സദൃശ്യവാക്യങ്ങൾ ആറിൻ്റെ ഇരുപത്തിരണ്ട്. നീ നടക്കുമ്പോൾ അത് നിനക്ക് വഴി കാണിക്കും, നീ ഉറങ്ങുമ്പോൾ അത് നിന്നെ കാക്കും, നീ ഉണരുമ്പോൾ അത് നിന്നോട് സംസാരിക്കും. മാതാപിതാക്കളുടെ ഉപദേശങ്ങൾ, ദൈവവചനം ഇവ ചെയ്യുന്ന മൂന്ന് കാര്യങ്ങളാണ് ഈ വാക്യത്തിൽ. വഴി കാണിക്കും, കാക്കും, സംസാരിക്കും. ദൈവവചന ഉപദേശത്തെ ഒരു വ്യക്തി ചെയ്യുന്ന മൂന്ന് കാര്യങ്ങളോട് ഉപമിച്ചിരിക്കുന്നു എന്നും പറയാം. വചനം ഒരു വഴികാട്ടിയാണ്, സംരക്ഷകനാണ്, സുഹൃത്താണ്. പരിശുദ്ധാത്മാവിനെ നൽകിയതിലും ഈ മൂന്ന് കാര്യങ്ങൾ കാണാം. വചനത്തോടോ പരിശുദ്ധാത്മാവിനോടോ മറുതലിച്ചാൽ അത് അവരുടെ തന്നെ അനർത്ഥത്തിന് കാരണമാകും. ആവർത്തനം ആറാം അധ്യായത്തിൽ മക്കളെ ദൈവവചനം പഠിപ്പിക്കുന്നതിനെക്കുറിച്ച് പറയുമ്പോഴും ഈ ക്രമങ്ങൾ നൽകിയിട്ടുള്ളത് കാണാം. വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും കൂടാതെ വീട്ടിലിരിക്കുമ്പോഴുമെന്നും വായിക്കുന്നു. മക്കളെ ഇവ്വിധത്തിൽ നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും വചനം പറഞ്ഞ് പഠിപ്പിച്ചാൽ ജീവിതത്തിലും അതെപ്പോഴും കൂടെ ഇരുന്ന് വഴി കാണിക്കുകയും കാക്കുകയും സംസാരിക്കുകയും ചെയ്യും. സ്പർജൻ ബൈബിളിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ബൈബിൾ ഒരു അത്ഭുതമാർന്ന സംസാരിക്കുന്ന പുസ്തകമാണ്. ഈ വിലയേറിയ ഗ്രന്ഥത്തിൽ അനുഗ്രഹീതമായ വാക്കുകൾ അനവധിയുണ്ട്. അത് എനിക്ക് എൻ്റെ പല തെറ്റുകളും പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾ അനുവദിച്ചാൽ ഇത് നിങ്ങളുടേതും പറഞ്ഞു തരും. എനിക്ക് ആശ്വാസം നൽകുന്ന വളരെ കാര്യങ്ങൾ ഇത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അതിൻ്റെ വാക്കുകൾ കേൾക്കാൻ തയ്യാറായാൽ അതിനും നിങ്ങളോടും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇത് അത്ഭുതമുളവാക്കുന്ന വിവരദായക പുസ്തകമാണ്. ഇത് നിങ്ങളെക്കുറിച്ചെല്ലാം അറിയുന്നു. നിങ്ങൾ എവിടെയാണെന്ന്, എവിടെയായിരിക്കണം എന്നും നിങ്ങൾക്ക് വേണ്ടതെല്ലാം പറയാൻ ഈ പുസ്തകത്തിന് കഴിയും. ഈ ദൈവവചനത്തെ എത്രത്തോളം വിലമതിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്? നമ്മുടെ ജീവിതത്തിൽ ഇടപെടാനും രൂപാന്തരം വരുത്താനും എത്രത്തോളം അനുവദിക്കുന്നുണ്ട്? വചനം കേൾക്കുമ്പോൾ നിരസിക്കരുത്, ശ്രദ്ധയോടെ കേൾക്കണം. ബൈബിൾ ഒരിടത്തും മാറ്റിവെക്കരുത്. എല്ലാ ദിവസവും അതിൽ വായിച്ചന്വേഷിക്കണം. God bless you.